Boche Gold and Diamonds. Buy now, pay later.
ആറങ്ങോട്ടുകരയിൽ റോഡരികിലെ കൾവേർട്ട് ഭിത്തി തകർത്ത് ലോറി മറിഞ്ഞു. ആറങ്ങോട്ടുകര പഴയ സത്യം ടാക്കീസ് പരിസരത്ത് ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. ചെറുതുരുത്തി ഭാഗത്തു നിന്നും മഞ്ചേരി ഭാഗത്തേക്ക് പോകുകയായിരുന്നു ലോറി. റോഡിന്റെ സൈഡിലുള്ള പി ഡബ്ല്യു ഡി കൾവേർട്ട് ഭിത്തിയിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ലോറി മറിഞ്ഞതിനെ തുടർന്ന് കൂട്ടുപാത ചെറുതുരുത്തി പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ക്രെയിൻ എത്തിച്ച് വാഹനം ഉയർത്തി മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.